السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائزين بالله ما بعد. قال رسول الله صلى الله عليه وسلم: إذا دخلت على مريض فمره يدعو لك فإن دعاءه كدعاء, كدعاء الملائكة. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുകയാണ്, ഇദാ ദഖൽത അലാ മരീളിൻ, നീ ഒരു രോഗിയുടെ മേൽ പ്രവേശിച്ചാൽ, രോഗിയെ സന്ദർശിച്ചാൽ, ഫമുറുഹു യദ്ഉ ലക, നിനക്ക് വേണ്ടി ദുആ ചെയ്യാൻ അവനോട് കൽപ്പിക്കുക. കാരണം ഫഇന്ന ദുആഅഹു കദുആഇൽ മലായികത്തി, അവന്റെ പ്രാർത്ഥന അള്ളാഹുവിന്റെ വിശുദ്ധരായ മാലാക്കമാരുടെ മലക്കുകളുടെ ദുആ പോലെയാണ്. ഇജാബത്തിന് സാധ്യതയുണ്ട്, ഉത്തരം നൽകപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പോൾ നാം രോഗികളെ സന്ദർശിക്കുമ്പോൾ അവർക്ക് വേണ്ടി നാം ഏതായാലും പ്രാർത്ഥിക്കണം. എന്നാൽ നമുക്ക് വേണ്ടി അവരോടും പ്രാർത്ഥിക്കാൻ പറയണം. കാരണം അവരുടെ പ്രാർത്ഥന അള്ളാഹുവിന്റെ വിശുദ്ധരായ മലക്കുകളുടെ പ്രാർത്ഥന പോലെ തന്നെയാണെന്നും അതിന് സ്വീകാര്യത കൂടുതൽ സാധ്യമാണ് എന്നുമാണ് ഈ ഹദീസിലൂടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുന്നത്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.